നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ റബ്ബറിനുണ്ടാകുന്ന ഈ പട്ടമരപ്പ് അതൊരു രോഗമാണോ, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പോൾ ഇവിടെ 2-3 ദിവസം കൊണ്ട് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലേ, ഇതുണ്ടല്ലേ, ഞാൻ ഈ റബ്ബർ മരത്തിലാണ് പ്ലാസ്റ്റിക്കാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ റബ്ബർ മരത്തിന് പ്ലാസ്റ്റിക് ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ്ട് ഈ റബ്ബർ മരത്തിന് 55 ഇഞ്ച് വണ്ണമുണ്ട്. അപ്പം നമുക്ക് 42 ഇഞ്ച് വണ്ണമുള്ള റബ്ബർ മരത്തിന്റെ ഷെയ്ഡ് മാത്രമേ വാങ്ങാൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇടാനുള്ള കാരണം. അപ്പം ഞാൻ ഈ വലിയ മരത്തിനെല്ലാം പ്ലാസ്റ്റിക്കാണ് ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ, കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ നമുക്ക് ചെറിയ മരം വരുന്നിടത്തൊക്കെ നമ്മൾ ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്, വലിയ മരത്തിന് നമ്മൾ പ്ലാസ്റ്റിക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വെട്ടുപട്ടയിൽ ഈ പ്ലാസ്റ്റിക് ഇടുമ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കുഴി വരുന്നിടത്തൊക്കെ നമ്മൾ ഓരോ പിന്ന് കൊടുക്കണം. ചുമ്മാ നമ്മൾ ഈ നിരപ്പുള്ള സ്ഥലത്ത് പിന്നടിക്കുന്ന പോലല്ല, നമ്മൾ ഈ വെട്ടുപട്ടയിൽ ഇടയ്ക്കൊക്കെ കുഴി വരും. ആ കുഴി വരുന്നിടത്തൊക്കെ നമ്മൾ പിന്നടിച്ചു കൊടുത്തെങ്കിലേ നമ്മൾ ചോരായിരിക്കത്തുള്ളൂ. നമുക്ക് നോക്കാം. ദാണ്ടെ നമ്മുടെ റബ്ബർ മരം കണ്ടോ, ചോന്നിട്ടില്ല, കണ്ടോ ഉണ്ടോ കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ ചിരട്ടയിലും വീണിട്ടില്ല, പട്ട നനഞ്ഞിട്ടുമില്ല. കാരണം നമ്മൾ 2 കോട്ടിങ് പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ റബ്ബർ മരം കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റബ്ബർ മരം 2 വർഷമായിട്ട് ഞാൻ ടാപ്പിങ് ചെയ്യാതിരുന്ന ഒരു മരമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പട്ട മാറ്റിയിട്ട് ടാപ്പ് ചെയ്തിട്ട് തന്നെയും നമ്മുടെ ഒരു 3-4 മരം പട്ട മരച്ചു പോയി. അപ്പം ഞാൻ ഈ 2 വർഷം, ഒരു വർഷം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കി പാലില്ല. പിന്നെ നമ്മൾ ഒരു വർഷം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കിയപ്പം നമ്മുടെ ഈ റബ്ബർ മരത്തിൻ്റെ പട്ടമരം മാറി കിട്ടി. അപ്പം ഞാനിത് ടാപ്പ് ചെയ്ത് കാണിക്കാം. അത് കണ്ടില്ലേ, അത് ഞാൻ ഈ മരം വെട്ടി നിർത്തിയിട്ടിരുന്ന മരമാണ്. അപ്പം നമുക്ക് ഈ മരം ഒന്ന് ഞാൻ ടാപ്പ് ചെയ്ത് കാണിക്കാം. അപ്പം നമുക്ക് ഈ ഒരു റബ്ബർ മരം ടാപ്പ് ചെയ്യാം. കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ ഒട്ടുപാൽ ഇങ്ങനെ വലിച്ചിളക്കാം. അപ്പം നമുക്ക് ആദ്യം ഇതുപോലെ മുൻകാന കുത്തി ഇങ്ങനെ തിരിച്ചു കുത്താൻ നമുക്ക് കൈ എത്താത്തതുകൊണ്ട് നമ്മൾ താഴെ നിന്ന് തന്നെ മുൻകാന കുത്തിയാണ് എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നമ്മൾ കത്തി എടുത്ത് വെട്ടണം. കണ്ടോ, നമുക്ക് പട്ടമരപ്പ് കണ്ട പൂർണ്ണമായിട്ട് മാറി കിട്ടി. കണ്ടോ, 2 വർഷം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്ന് ഈ പട്ടമരപ്പ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിൻകാനെ കൊണ്ട് കുത്തി നിർത്താം. കണ്ടോ, നമ്മുടെ പട്ടമരപ്പ് പൂർണ്ണമായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടേ, 2 വർഷം പാലില്ലാതിരുന്ന മരമാണിത്.
അപ്പോൾ എല്ലാവരും പറയും പട്ടമരപ്പ് ഒരു രോഗമാണെന്ന് പറയും. പക്ഷെ ഞാൻ പറയുന്നത് പട്ടമരപ്പ് ഒരു രോഗമല്ല. പട്ടമരപ്പ് ഒരു രോഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പട്ടമരച്ച മരം അല്ലെ 6 മാസം കഴിയുമ്പോഴോ 1 വർഷം കഴിയുമ്പോഴോ അതല്ലെങ്കിൽ ഉണങ്ങി പോകത്തില്ലേ. ഇപ്പം നമ്മൾ ഈ പട്ടമരച്ച മരം നിങ്ങൾ നോക്കിക്കോ, 5 വർഷം കഴിഞ്ഞാലും 10 വർഷം കഴിഞ്ഞാലും ഒരു കേടില്ലാതെ അവിടെ തന്നെ നിൽക്കും. പാലില്ലെന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ പട്ടമരപ്പ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മൾ പാല് പൂർണ്ണമായിട്ട് പാൽക്കുഴലിയിലെ പാല് പൂർണ്ണമായിട്ട് തീർന്നു കഴിയുമ്പോൾ താഴോട്ട് പാല് ഒഴുകാത്തൊരവസ്ഥയാണ്, പാൽക്കുഴൽ അടഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഈ പട്ടമരപ്പെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് കാലക്രമേണ നമ്മൾ ടാപ്പ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് 75% മാറിക്കിട്ടും. എൻ്റെ അനുഭവം വെച്ച് എനിക്കങ്ങനെ പട്ടമരപ്പ് വന്ന മരങ്ങളെല്ലാം പട്ടമരപ്പ് മാറിക്കിട്ടി. ഇപ്പം അവസാനം മാറിക്കിട്ടിയ മരമാണ്. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ഈ തോട്ടത്തിൽ ഒരു 2 മരവും കൂടെ ഉള്ളൂ. അതും ഞാനിങ്ങനെ ടാപ്പ് ചെയ്യാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതും അടുത്ത വർഷത്തേക്ക് അത് ശരിയാവുന്നതാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാം. ഈ റബ്ബർ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷം ആദ്യം ഒട്ടുപാൽ വലിച്ചെടുക്കാം. ഈ റബ്ബർ മരം എന്ന് പറഞ്ഞാൽ 2 വർഷം മുമ്പ് നമുക്ക് പട്ടമരപ്പ് മാറിയതാണ്. ഇപ്പം 2 വർഷം കൊണ്ട് കുഴപ്പമില്ല. അതിനു മുമ്പ് ഇതൊരു പട്ടമരപ്പ് വന്ന മരമായിരുന്നു. ഇപ്പം പട്ടമരപ്പ് മാറി കിട്ടി. ഇപ്പം 2 വർഷം കൊണ്ട് ഒരു കുഴപ്പമില്ല. അതാണ് മുൻകാനം കുത്തിയെടുക്കാണ്ട നമുക്ക് കണ്ടോ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇതുപോലെ ചെറിയ കഷണങ്ങളായിട്ട് ചീവി ചീവി എടുക്കുക. പിൻകാനെ കൊണ്ട് കുത്തിയെടുക്കാം. അപ്പം നമ്മൾ ഒരു റബ്ബർ മരം പട്ടമരപ്പ് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ 1 വർഷം 2 വർഷം ചിലപ്പോൾ 3 വർഷം വരെയൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കവിടെ പാല് ഉൽപ്പാദനം വരും. അപ്പം നമ്മൾ പട്ടമരച്ച മരമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ വളം ഒഴിവാക്കരുത്. നമ്മൾ പിന്നെ വളം കറക്റ്റ് അത് ചെയ്തു കൊടുക്കണം. അതിൻ്റെ പരിചരണങ്ങൾ കറക്റ്റ് ചെയ്തു കൊടുക്കണം. ഇപ്പം സാധാരണ എല്ലാവരും ചെയ്തു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടമരപ്പ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ അപ്പുറത്തൊരു പട്ട ഇടുക, അല്ലെങ്കിൽ അപ്പുറത്ത് വീണ്ടും 6 മാസം കഴിയുമ്പോഴത്തേക്ക് അവിടെ മരച്ചു പോകും, പിന്നെ മേളിലൊരു പട്ടയിടും, പിന്നെ ഷോട്ടർ വെട്ടും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മൾ ഈ പട്ടമരപ്പുണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പാല് കൂടുതലുള്ള റബ്ബർ മരത്തിനായിരിക്കും ഈ പട്ടമരപ്പുണ്ടാവുന്നത്. അപ്പം നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പട്ടമരപ്പ് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പം അതാരും ചെയ്യുന്നില്ല. അപ്പം എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും പട്ടമരപ്പ് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.